നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നർത്തകൻ rlv രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന കേസിൽ നർത്തകി സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. സത്യഭാമയുടെ അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനൽ ഉടമയും കേസിൽ രണ്ടാം പ്രതിയുമായ സുമേഷിന് ജാമ്യം അനുവദിക്കാനും കോടതി ഉത്തരവിട്ടു. നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ സ്പെഷ്യൽ കോടതിയുടേതാണ് നടപടി. ജാതി അധിക്ഷേപം നിഷേധിച്ചുകൊണ്ടായിരുന്നു സത്യഭാമയുടെ വാദം. എന്നാൽ പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെന്ന മുൻകൂർ അറിവോടെ തന്നെ ഒരാളെ ജാതീയമായി അധിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണെന്നും സർക്കാരിന് വേണ്ടി ഹാജരായ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഡി ഗീനാകുമാരി വാദിച്ചു. rlv രാമകൃഷ്ണന്റെ മറ്റൊരു പരാതിയിൽ മുൻപ് സത്യഭാമ നിയമപരമായി ഹാജരായിട്ടുണ്ട്. അതിനാൽ പട്ടിക വിഭാഗക്കാരനെന്ന് മുൻകൂർ വിവരമില്ല എന്ന വാദത്തിൽ കഴമ്പില്ല. ആളുകൾക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള വിശേഷണങ്ങളോടെയാണ് സത്യഭാമ യൂട്യൂബ് ചാനലിൽ rlv രാമകൃഷ്ണനെ കുറിച്ച് ദുരുദ്ദേശത്തോടെയുള്ള പരാമർശങ്ങൾ നടത്തിയതെന്നും പ്രോസിക്യൂട്ടർ വാദിച്ചു. ഇതെല്ലാം അംഗീകരിച്ചാണ് സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ല എന്നുമായിരുന്നു പരാമർശം. യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലാണ് വിവാദ പരാമർശം ഉയർത്തിയത്. rlv രാമകൃഷ്ണന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും ഇയാൾ ചാലക്കുടിക്കാരൻ നർത്തകനാണെന്നും സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. ഇതിന് പ്രതികരണവുമായി rlv ramakrishnan രംഗത്ത് വന്നതോടെയാണ് സംഭവം വലിയ ചർച്ചയായത്. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയാണ് rlv ramakrishnan. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളതെന്നും ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും rlv ramakrishnan അന്ന് തന്നെ പറഞ്ഞിരുന്നു. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ അരോചകമായി മറ്റൊന്നുമില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ ഇല്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല. ഇതായിരുന്നു വീഡിയോയിലെ kalamandalam satyabhama യുടെ വിവാദ പ്രസ്താവന. വിവാദത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ അധിക്ഷേപകരമായ പരാമർശമാണ് സത്യഭാമ നടത്തിയത്. കറുത്തവരെ കാണാൻ കൊള്ളില്ലെന്നാണ് തന്റെ കാഴ്ചപ്പാടാണെന്നും താൻ സൗന്ദര്യമുള്ള ആളാണെന്നും സത്യഭാമ പറഞ്ഞിരുന്നു. കറുത്ത ആൾക്കാർ കാണാൻ കൊള്ളില്ലെന്ന് എന്റെ കാഴ്ചപ്പാടിലല്ലേ ഞാൻ പറയുന്നത്. എനിക്ക് സൗന്ദര്യമുണ്ട്, ഞാൻ സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരാളാണ്. കലാഭവൻ മണിയെ എനിക്കറിയാം, പക്ഷെ നിങ്ങൾ രണ്ടാമത് പറഞ്ഞ വ്യക്തിയെ എനിക്കറിയില്ല. ഞാൻ അയാളുടെ പേര് പറഞ്ഞിട്ടില്ല. കലയ്ക്കും സൗന്ദര്യം വേണം, പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിന് സൗന്ദര്യം വേണം. നിങ്ങൾ പറഞ്ഞ വ്യക്തിയുടെ കൂടെ നിങ്ങൾ എല്ലാവരും കൂടിക്കോളൂ. മോഹിനിയാട്ടത്തിന് അത്യാവശ്യം സൗന്ദര്യം വേണം. കറുത്തവർ എൻ്റെ അടുത്ത് പരിശീലനത്തിന് വന്നാൽ പഠിച്ചോളൂ, പക്ഷെ മത്സരത്തിന് പോകണ്ട, വല്ല അമ്പലത്തിലും പോയി കളിച്ചോളൂ എന്ന് പറയും. മത്സരത്തിൽ സൗന്ദര്യം എന്ന കോളമുണ്ട്, അതല്ലെങ്കിൽ മാർക്ക് കിട്ടില്ലെന്നും സത്യഭാമ പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.